നമസ്കാരം. ദൈനംദിന ജീവിതത്തിൽ നമ്മളെ ഇന്ന് ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ മക്കളുടെ വിവാഹ പ്രശ്നം. മക്കളുടെ വിവാഹ പ്രശ്നം നടക്കുമ്പോൾ നമ്മുടെ ഈ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സന്തുഷ്ടരാകുന്നത് രക്ഷകർത്താക്കളാണ്. കാര്യം എൻ്റെ മകൻ എൻ്റെ മകൾ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് വരണം, ജീവിതമാർഗം തെളിയണം, അവരുടെ ഭാവി ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു രണ്ടുപേരുടെയും ജാതകമൊക്കെ പരിശോധിച്ച് പൊരുത്തമൊക്കെ നോക്കി നൂറിൽ നൂറ് ശതമാനം എന്ന് പറയും ചിലർ, നൂറിൽ അറുപത് ശതമാനം എന്ന് പറയും. എന്നാലും അവരെല്ലാം നോക്കി താലിക്കുള്ള സമയമൊക്കെ എടുത്ത് കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരു ചില നാടകീയ രംഗങ്ങളാണ് നടക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഈ താലി കെട്ടിയ പെൺകുട്ടി പിണങ്ങി അവരുടെ വീട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പയ്യൻ ഡിപ്രഷനിലേക്ക് വീഴുന്നു. ഇതെല്ലാം പിന്നിലുള്ള പ്രധാന കാരണം എന്താണെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ, നമ്മുടെ ഒരു എൻഗേജ്മെൻറ്റ് കഴിയുന്ന സമയത്ത്, എൻഗേജ്മെൻറ്റ് നമ്മൾ കഴിയുന്നു, ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ കെട്ടാൻ പോകുന്ന പയ്യനും തമ്മിൽ ഈ ഫോണുമായി ബന്ധപ്പെട്ടുള്ള പരിപാടി നിർത്തുന്നതാണ് ഉചിതം. കാരണം ഈ ഫോണിൽ സംസാരിക്കുമ്പോഴത്തേക്ക് അവരുടെ സംസാര രീതികൾ മാറി വരും. സംസാര രീതികളൊക്കെ മാറി ചില ശൈലിയിൽ ചില സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എൻഗേജ്മെൻറ്റ് നൂറ് ശതമാനം നടത്തി കഴിഞ്ഞു. അടുത്ത സുപ്രഭാതത്തിൽ ആ പെൺകുട്ടി പറയും, എനിക്ക് ആ പയ്യനുമായിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, പയ്യൻ്റെ സ്വഭാവ രീതി ശരിയല്ല. അതിന് കാരണം എന്താണ്? ഈ പറയുന്ന മൊബൈലിലൂടെയുള്ള ആ വിളിയാണ്. ചിലപ്പോൾ മൊബൈലിലൂടെ വിളിക്കുമ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കാം. ഈ അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇന്നത്തെ മോസ്റ്റ് മോഡേൺ ടെക്നോളജി യുഗത്തിലെ ചില പെൺകുട്ടികൾക്ക് അത് പിടിച്ചില്ലെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ കുട്ടിക്ക് ആ പയ്യനുമായിട്ടുള്ളൊരു അടുപ്പം കുറയും. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ മനസാക്ഷിയോടുകൂടി നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും കൂടുതൽ ഈ കല്യാണത്തിന് മുൻപ് പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ കൂടുതൽ അടുക്കാൻ പാടില്ല. കാരണം അടുത്തു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് ആ ഒരു സംഭവമില്ലായിരുന്നു. പണ്ടത്തെ അമ്മമാരും അച്ഛന്മാരും എല്ലാം ഇപ്പോഴും നന്നായിട്ട് ജീവിക്കുന്നില്ല. എന്തുകൊണ്ട്? അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിളിയില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് മൊബൈലാണ്. ഈ മൊബൈലിലൂടെയുള്ള വിളിയാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണം. പിന്നെ രണ്ടാമത്, നമ്മൾ കുടുംബജീവിതത്തിൽ വിവാഹം കഴിഞ്ഞു, വിവാഹം നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ താലി കെട്ടിയ ഭാര്യ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവളായി തീരണം എന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും ആ വിഷയങ്ങളൊക്കെ മാറ്റി കുടുംബവുമായിട്ട് കൂടുതൽ നേരം അടുക്കാനും കുടുംബവുമായിട്ട് കൂടുതൽ സംസാരിക്കാനും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും ശ്രമിക്കേണ്ടത് നമ്മുടെ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ വേണ്ട അത്യാവശ്യമായ കാര്യമാണ്. അപ്പം ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ അവർ നല്ല രീതിയിൽ വരണം, നല്ലത് വളർത്തണമെങ്കിൽ താൻ അതിൻ്റെ ശരിയായ മാർഗം കാണിച്ചു കൊടുക്കണം, അല്ലേ ശരി? കാരണം ഞാൻ നല്ലവനായിരിക്കണം. അപ്പം അല്ലാതെ ഫോണിലൂടെ നമുക്കെന്തെങ്കിലും വേറൊരു കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു കാരണവശാലും നമുക്ക് പരിചയമുള്ള ആരെങ്കിലും കാണുന്നു, പിന്നെ രാത്രിയിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ തുടങ്ങും നമ്മുടെ വിവാഹ ജീവിതത്തിൻ്റെ താളഭംഗം. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ കുടുംബമായി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് മംഗളകരമായി തീരണമെങ്കിൽ ഞാൻ ശരിയായ മാർഗം കാണിച്ചു കൊടുക്കണം, ഞാൻ ശരിയായ ശീലം കാണിക്കണം, ഞാൻ മറ്റു ദുഷ്ടശക്തികളെയൊക്കെ മാറ്റി നിർത്തി സാത്വികതയോടുകൂടി മുന്നോട്ടു പോകണം എന്ന് ചിന്തിക്കണം. ആര്? സ്ത്രീയായാലും പുരുഷനായാലും. കാര്യം അർദ്ധനാരീശ്വര സങ്കല്പമുണ്ട്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീയെ വാമഭാഗത്തേക്ക് കുടിയിരുത്തുമ്പോൾ ആ വാമഭാഗത്ത് കുടിയിരുത്തുന്ന ഭർത്താവ് തൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഭർത്താവിനെ ഭാര്യ സ്നേഹിക്കാൻ പഠിക്കണം, കുട്ടികളെ വളർത്തണം, അവരെ നല്ല രീതിയിൽ കൊണ്ടുവരണമെന്ന് ചിന്തിക്കുമ്പോൾ കുടുംബത്തിന് താളഭംഗം സംഭവിക്കുകയില്ല. ഇപ്പം എവിടെയാണ് പിഴവ് സംഭവിക്കുന്നത്? അപ്പം പറയും, നൂറ് ആ ജ്യോത്സ്യം നോക്കി നൂറിൽ നൂറ് പൊരുത്തമായിരുന്നു, എൻ്റെ മകളിതാ ഡൈവോഴ്സിലായി. അപ്പം അവിടെ പൊരുത്തത്തിന്റെ പ്രശ്നമല്ല, ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകൾ എന്താണെന്ന് ചിന്തിക്കണം. അപ്പം ഭാര്യയ്ക്ക് സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴത്തേക്ക് ഭർത്താവിനത് ഇഷ്ടമാകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് കഥയില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു ശരിയായ വഴി എന്ന് പറയുന്നത്, നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ അമ്പലങ്ങളുണ്ടെങ്കിൽ അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഭാര്യയെ കാണിച്ച് ഒന്ന് മനസ്സിലാ മനസ്സിനൊരു സന്തോഷം ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ അദ്ദേഹത്തെ അടുക്കളയിൽ, ഇപ്പം നമ്മൾ അടുക്കളയിൽ ഒരു ഭാര്യ മാത്രം ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നത് ശരിയല്ല. നമുക്ക് കഴിവിൻ്റെ പരമാവധി എന്തെല്ലാം സഹായങ്ങൾ നമുക്ക് അടുക്കളയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാം ഭാര്യയുടെ തലയിലാണ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ കുടുംബമായി കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒന്നാണെന്നുള്ള ചിന്താഗതി, ഏത് ജോലിയിൽ അവർ ഒന്നാണെന്നുള്ള ചിന്താഗതി ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യും. ഇപ്പം ഞാൻ നോക്കിയിട്ട് ഈ ഒരു രണ്ട് മാസത്തിന് മുൻപ് തന്നെ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഡൈവോഴ്സ് നോട്ടീസ് കൊടുക്കുന്നു. അപ്പം ഞാൻ ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുമ്പോൾ എന്താ ഇതിനുള്ള പിന്നിലുള്ള കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയണമെന്ന് വെച്ചാൽ ഭർത്താവ് രാത്രിയിൽ മൊബൈലിലാണ്, മൊബൈലിൽ ചുമ്മാ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയും. അപ്പോൾ അവിടെ തുടക്കം മോശമാണ്. അപ്പോൾ ഈ ചാറ്റിങ്ങൊക്കെ മാറ്റി അതെല്ലാം ഒരു മായാലോകമാണ്, അങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാതെ എനിക്ക് ഞാൻ താലി കെട്ടിയ എൻ്റെ പത്നി, ഭാര്യ എൻ്റേതാണ്, എൻ്റെ ചിന്താഗതി വളർത്തിയെടുത്താൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. അത് സ്ത്രീയുടെ ഭാഗത്ത് വേണം. ഇപ്പൊ സ്ത്രീയും പുരുഷനും എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. അപ്പൊ ശിവനും വേണം, ശക്തിയും വേണം. ശിവശക്തി സംയുക്തമായ ജീവിതമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിജയമുണ്ടാക്കി തീർക്കാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ബന്ധങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ബന്ധങ്ങൾ അതായത് മുറിഞ്ഞു പോകത്തില്ല. ബന്ധങ്ങൾ മുറിയാതെ സൂക്ഷിക്കേണ്ടത് വിവാഹം ചെയ്യുന്ന പുരുഷന്റെയും സ്ത്രീയുടെയും കടമയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലുത്. ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ പ്രാരാബ്ധങ്ങൾ വരാം. ആ പ്രാരാബ്ധങ്ങളും കടങ്ങളും ഒക്കെ വരുമ്പോൾ ആ കടക്കെണിയിൽ നിന്ന് ഭർത്താവിനെ നല്ല വാക്കുകൾ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, നമുക്ക് വിജയിക്കാൻ സാധിക്കും, നമുക്കൊരിക്കലും ഒരു വിഷമം ഉണ്ടാകത്തില്ല. അതിനെല്ലാം ശാശ്വതമായ പരിഹാരം ഈശ്വരൻ നൽകുമെന്നൊരു സംസാരത്തിലൂടെ ശക്തി നൽകുമ്പോൾ ഏതു പുരുഷനായാലും അവനൊരു മനസ്സിന് സന്തോഷമുണ്ടാകും. അപ്പോൾ അവന് ഈ പെട്ടെന്നുള്ള വേർപാടിന് ശ്രമിക്കത്തില്ല. അവൻ പെട്ടെന്ന് ജീവിതത്തെ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കത്തില്ല. എനിക്കൊരു ശക്തി തരാൻ എൻ്റെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഭാര്യ ചിന്തിക്കും എനിക്ക് ശക്തി തരാൻ എൻ്റെ ഭർത്താവുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ചിന്തിക്കുമ്പോൾ ആ ചിന്തയിൽ നിന്ന് മൈനസും മൈനസും ആകും, പ്ലസ് ആകും. ആ പ്ലസ് പോയിന്റിലേക്കുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിലും ഒരു ത്രിസന്ധ്യാ നേരത്ത് ഒരു നാമമെങ്കിലും ജപിച്ച് അവരവരുടെ പ്രാർത്ഥനയിൽ മുഴുകിയാൽ ഈ മാനസിക പ്രയാസങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് ഒത്തൊരുമിച്ച് തന്നെ ഐകമത്യം മഹാബലം എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ വിജയം സുനിശ്ചിതമാണ്.